വിദേശത്ത് ജോലിക്ക് വേണ്ടി ആളുകളെ തിരഞ്ഞെടുക്കാനുള്ള അധികാരമുള്ള ഏജൻസികൾ കേന്ദ്ര സർക്കാരിലെ വിദേശകാര്യ വകുപ്പിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഏജൻസികൾക്ക് മാത്രമാണ്. രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്ത ഏജൻസികളാണ് ഈ തരത്തിൽ ആളുകളുടെ ഇടയിൽ നിന്ന് പണം വാങ്ങി അവർക്ക് വിസ സംഘടിപ്പിച്ചു കൊടുക്കും എന്നുള്ള വാഗ്ദാനം നൽകി അവസാനം ഈ ആളുകൾ ഒരു ആശ്രയമില്ലാതെ ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ പെടുന്നത്. അതുകൊണ്ട് രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഇത്തരത്തിൽ ജോലി വാഗ്ദാനങ്ങളൊക്കെ ആയിട്ട് സമീപിക്കുമ്പോൾ ആ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിലെ വിദേശകാര്യ വകുപ്പിൽ രജിസ്റ്റർ ചെയ്ത ഏജൻസിയാണോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കണം. രണ്ട്, സംസ്ഥാന പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് രജിസ്റ്റർ ചെയ്ത ഏജൻസികളല്ലാതെ പ്രവർത്തിക്കുന്ന അത്തരം ഏജൻസികൾക്കെതിരായിട്ട്, വ്യാജ റിക്രൂട്ട്മെൻറ്റ് ഏജൻസികൾക്കെതിരായിട്ട് ശക്തമായിട്ടുള്ള കർശനമായിട്ടുള്ള നിലപാടെടുക്കണം. അവർക്കെതിരായിട്ട് നിയമ നടപടി സ്വീകരിക്കണം. ദൗർഭാഗ്യവശാൽ അത്തരം നിയമ നടപടികൾ വേണ്ടത്ര കർശനമായിട്ട് നടക്കാത്തതാണ് കേരളം ഉൾപ്പെടെയുള്ള, കേരളത്തിൽ മാത്രമാണെന്ന് ഞാൻ പറയില്ല, കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളിലും ഇത്തരത്തിൽ ഉദ്യോഗാർത്ഥികളായിട്ടുള്ള ആൾക്കാർ അല്ലെങ്കിൽ ജോലി തേടിയ ജോ തൊഴിലന്വേഷകരായിട്ടുള്ള ആൾക്കാർ വഞ്ചിക്കപ്പെടുന്നതിൻ്റെ കാരണം. കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ, വിദേശകാര്യ വകുപ്പിൻ്റെ മുന്നിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ എത്തുമ്പോൾ കേന്ദ്ര സർക്കാർ ഇത് സംബന്ധിച്ചിട്ടുള്ള നിയമ നടപടിയെടുക്കാൻ സംസ്ഥാനങ്ങൾക്ക് ഈ വിവരങ്ങൾ കൈമാറാറുണ്ട്. പക്ഷേ വളരെ ചുരുക്കം കേസുകളിൽ മാത്രമേ സംസ്ഥാനങ്ങളുടെ ഭാഗത്തു നിന്ന് നടപടികൾ എടുത്തതായിട്ടുള്ള അറിവുള്ളൂ. അത് മാറിയിട്ട് സംസ്ഥാന പോലീസും സംസ്ഥാന തലത്തിലുള്ള സർക്കാരുകളും ഇത്തരത്തിലുള്ള വ്യാജ റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നടപടികൾ എടുത്താൽ മാത്രമേ ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് പറ്റുകയുള്ളൂ.
ഈ തീരദേശ മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരം ജോലി തട്ടിപ്പുകൾ സജീവമാകുന്നതെന്നുള്ള റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. അത്തരം നടപടികൾ മീൻസ് അത്തരം തട്ടിപ്പുകൾ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ഇതിനു മുന്നേ?
അല്ല, ഇത് ഇതിനു മുൻപ്, അതായത് തീരദേശ മേഖല മാത്രമല്ല, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴയിൽ നിന്ന് ചില ആൾക്കാർ എന്നെ കാണാൻ വന്നു. അവർ അവർക്ക് ലണ്ടനിൽ, ഇംഗ്ലണ്ടിൽ ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് ലക്ഷക്കണക്കിന് രൂപ വാങ്ങി എന്ന് പറയുന്നു. അതിനുശേഷം പിന്നെ ആ സ്ഥാപനം തന്നെ അടച്ചു പൂട്ടിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേക മേഖല കേന്ദ്രീകരിച്ച് നടക്കുന്നതായിട്ട് എൻ്റെ അറിവിലില്ല. എല്ലാ മേഖലയിലും പെടുന്ന ആളുകൾ അതിൽ വഞ്ചിക്കപ്പെടുന്നുണ്ട്. ആ അതുകൊണ്ട് ഇങ്ങനെ കൂണ് മുളച്ചു വരുന്നത് പോലെ മുളച്ചു വരുന്ന ഈ റിക്രൂട്ടിംഗ് ഏജൻസികൾ, ആ റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരായിട്ട് കർശനമായിട്ടുള്ള നിലപാട് സർക്കാരും പോലീസും സംസ്ഥാന സർക്കാരും പോലീസും എടുത്താൽ മാത്രമേ ഇതിനൊരു അന്തിമമായിട്ടുള്ള പരിഹാരമുണ്ടാവൂ.
കുടുംബത്തിനെതിരെ ധനസഹായം എന്തെങ്കിലും പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ?
അന്വേഷിക്കണം.